അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ ദുറൂസിലെ നമ്മൾ തദ്രീബാത്ത് എക്സസൈസുകൾ എന്തൊക്കെയാണ്, ക്വസ്റ്റ്യൻ ആൻസറുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചാപ്റ്റർ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്തായിരുന്നു ചാപ്റ്റർ ഉണ്ടായിരുന്നത്? അബു ഹനീഫ ഇമാമും അതുപോലെ തന്നെ ഒരു നിരീശ്വരവാദിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ. ആ കോൺവെർസേഷനിൽ അബു ഹനീഫ ഇമാമ് നിരീശ്വരവാദിയെ മുട്ടുകുത്തിച്ചു. ബുദ്ധിയുടെ ഉദാഹരണം കൊടുത്തുകൊണ്ട് അദ്ദേഹം മുട്ടുകുത്തിച്ചു. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാൻ പോകുന്ന അതിലുള്ള എക്സസൈസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നഖ്റഉ വ നഫ്ഹം. നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. എന്താണ് വായിച്ച് മനസ്സിലാക്കാം? ഒന്നാമത്തെ ഹലക്ക. എന്തിനാ വെക്കാബുലറി? നമ്മുടെ അറബി ഭാഷയിലുള്ള വെക്കാബുലറി കൂട്ടാൻ വേണ്ടിയാണ് ഇത് തന്നിരിക്കുന്നത്. കൃത്യമായി പഠിക്കുക, സ്കൂളിൽ ഉപകാരപ്പെടും, മദ്രസയിൽ ഉപകാരപ്പെടും, ഖുർആൻ പഠിക്കുന്നതിൽ ഉപകാരപ്പെടും, ഹദീസ് പഠിക്കുന്നതിലൊക്കെ ഇത് ഉപകാരപ്പെടും കേട്ടോ. ഹലക്ക എന്ന് പറഞ്ഞാൽ നശിച്ചു എന്നാണ്. സുബുലും എന്ന് പറഞ്ഞാൽ വഴികൾ, സുബുലുൻ എന്ന് പറഞ്ഞാൽ വഴികൾ. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസി, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസി. പിന്നെ അടുത്ത ഗാലക്സി. ഗാലക്സി എന്ന് പറഞ്ഞാൽ നക്ഷത്ര സമൂഹം. ഗാലക്സി എന്ന് പറഞ്ഞാൽ നക്ഷത്ര സമൂഹം. മുഷ്രിഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുയിൽ പങ്കു ചേർക്കുന്നവൻ, അള്ളാഹുയിൽ പങ്കു ചേർക്കുന്ന, അള്ളാഹുവിന് സുഹൃത്തുക്കളുണ്ടെന്നോ ഏറ്റവും പറഞ്ഞുകൊണ്ട് അള്ളാഹുയിൽ മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പങ്കു ചേർക്കുന്ന ആൾ, അതിനാണ് മുഷ്രിഖ് എന്ന് പറയാം. ഷൊബ എന്ന് പറഞ്ഞാൽ ശാഖ, ഷൊബ എന്ന് പറഞ്ഞാൽ ശാഖ. പിന്നെ ഇളിമ്പ്യൻ, വിഡ്ഢി. ഇളിമ്പ്യൻ എന്ന് പറഞ്ഞാൽ ഇളിമ്പ്യനായി, അദ്ദേഹം ഇളിമ്പ്യനായി പോയില്ലേ, വിഡ്ഢിയായി പോയി. വൈസ് എന്ന് പറഞ്ഞാൽ മഴ, മഴക്കാണ് വൈസ് എന്ന് പറയുക. വിവേകം എന്ന് പറഞ്ഞാൽ തിരിച്ചറിവ്, വിവേകം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തിരിച്ചറിവ് എന്നാണ്. അടുത്തത് ദൃഷ്ടാന്തം. ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ തെളിവ്. അപ്പൊ ഈ അറബിയുടെ അർത്ഥങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി നമുക്ക് ഒന്നാമത്തെ ചോദ്യം എന്താന്ന് പറഞ്ഞാൽ നിരീശ്വരവാദിയും അതുപോലെ തന്നെ ഇമാം അബു ഹനീഫ ഇമാമും തമ്മിൽ നടന്ന ആ ഒരു കോൺവെർസേഷൻ, ഒരു മുനാളറ, ഒരു സംവാദം. ആ സംവാദം നമുക്ക് ബുക്കിൽ എഴുതേണ്ടതുണ്ട്. നിരീശ്വരവാദി, നിങ്ങൾ റബ്ബിനെ കണ്ടിട്ടുണ്ടോ? ഇമാം അബു ഹനീഫ ഇല്ല എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ കോൺവെർസേഷൻ ബുക്കിലുള്ളതുപോലെ നമുക്ക് എഴുതി വെക്കാം. എവിടെന്നാ തുടങ്ങുന്നത്? തുടക്കം തന്നെ അതാണ്. നിങ്ങൾ റബ്ബിനെ കണ്ടിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ട് നമുക്ക് ഇതുവരെ എഴുതാം. ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ബുദ്ധിപരമായിട്ടുള്ള ബുദ്ധിയെ സംബന്ധിച്ചുള്ള ഒരു ഉദാഹരണം ഇമാം അബു ഹനീഫ ഇമാം വിശദീകരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് എഴുതാം. അത് കിട്ടിയല്ലോ, അത് നോക്കിയിട്ട് അതുപോലെ എഴുതി വെക്കുക കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പരിശോധിക്കാം. അടുത്ത എന്താണ്? അടുത്ത ചോദ്യം നുജീബ്, ആൻസർ ചെയ്ത. നമുക്ക് റൂഹുണ്ട്, നാം അതിനെ മനസ്സിലാക്കുന്നതെങ്ങനെ? നമുക്കെന്തുണ്ട്? റൂഹുണ്ട്.
റൂഹിനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നാണ് ചോദ്യമുള്ളത്. ആൻസർ നമുക്ക് ബുക്കിൽ തന്നെ കണ്ടെത്താം. നമുക്കെന്തുണ്ട്? റൂഹുണ്ട്. ചലനത്തിലൂടെയല്ലേ നമ്മൾ റൂഹിനെ കണ്ടെത്തുന്നത്? ചലനം റൂഹുണ്ടെന്ന് അറിയിക്കുന്നു. ചലനമാണ് റൂഹ് ഉണ്ടെന്നറിയിക്കുന്നു. ചലിക്കുക, നമ്മളിങ്ങനെ, ഞാനിപ്പോൾ ചലിക്കുന്നില്ലേ, ഇത് റൂഹുണ്ടായതുകൊണ്ടാണ്. റൂഹില്ലെങ്കിൽ എനിക്ക് ചലിക്കാൻ പറ്റില്ല, അതാണ് മരണം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആൻസർ നമുക്ക് കിട്ടി. അടുത്ത ചോദ്യം, കേൾക്കാനും കാണാനും തൊടാനും രുചിക്കാനും മണക്കാനും കഴിയാത്ത ധാരാളം കാര്യങ്ങളുണ്ട്. മൂന്നെണ്ണം എഴുതുക. നമ്മൾ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? റൂഹിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്നും പാടി നമുക്ക് ആഡ് ഓൺ ചെയ്യാം. കറണ്ട് നമുക്ക് അതിനെ തൊടാൻ കഴിയുമോ? മണക്കാൻ കഴിയുമോ? തൊടാൻ കഴിയുമോ? ഇല്ലല്ലോ. മണക്കാൻ കഴിയുമോ? ഇതൊന്നും സാധിക്കില്ല കറണ്ട്. അപ്പോൾ മൂന്ന് ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കറണ്ട്, റൂഹ്, ബുദ്ധി. ബുദ്ധിയും റൂഹും നമ്മൾ പുസ്തകത്തിൽ നമ്മൾ കിതാബിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണ്? ആരാണ്? അള്ളാഹു ആണ്. അത് എവിടുന്ന് കിട്ടി? അള്ളാഹു ആണ്. എല്ലാം സൃഷ്ടിച്ച അള്ളാഹു ഉണ്ടെന്നുള്ളതിന് തെളിവാണ് ഈ ആകാശം, ഈ ലോകമുണ്ട് എന്നുള്ളത്. ഈ ലോകമുണ്ട് എന്നുള്ളത് അള്ളാഹു ഉണ്ട് എന്നുള്ളതിന് തെളിവാണ്. ലോകം അതിൻ്റെ സൃഷ്ടാവുണ്ടെന്ന് തെളിവാണ്. ഇതിൽ നിന്നാണ് നമുക്ക് ആൻസർ കിട്ടുന്നത് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അള്ളാഹു ഉണ്ട് എന്നതിന് എന്താണ് തെളിവ്? ഇപ്പൊ പറഞ്ഞ അതന്നെ അതേ സെന്റൻസ് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്ത് ഇതിനും അതെ. ലോകം അതിൻ്റെ സൃഷ്ടാവ് ഉണ്ട് എന്നുള്ളതിന് തെളിവാണ്. ഈ ലോകമുണ്ട്, അതെങ്ങനെ സംഭവിച്ചു? നിങ്ങളുണ്ടാക്കിയാണോ? ഉപ്പുണ്ടാക്കിയാണോ? ഉമ്മ ഉണ്ടാക്കിയാണോ? ആരെങ്കിലും ഉണ്ടാക്കിയാണോ? ഈ ഭരണാധികാരി ഉണ്ടാക്കിയാണോ? ആരുണ്ടാക്കിയല്ല. അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്, സൃഷ്ടാവുണ്ട്, ഇതിന് സൃഷ്ടിച്ച ഒരാളുണ്ട് എന്നുള്ളതിന് അതന്നെ തെളിവാണ്. ഈ ലോകം ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് തന്നെ തെളിവാണ്. ഒരു കുഴപ്പമില്ലാതെ രാത്രിയുടെ സമയത്ത് രാത്രിയാകുന്നു, പകലിൻ്റെ സമയത്ത് പകലാകുന്നു. ഓരോ ദിവസവും ഒരു ക്ലാഷും ഇല്ലാതെ ഇങ്ങനെ നിലനിൽക്കുക, അതന്നെയാണ് അള്ളാഹ് ഉണ്ടെന്നുള്ളതിന് തെളിവ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നമുക്ക് പറയാം. ഈമാൻ എന്നാൽ എന്ത്? ഈമാൻ എന്നാൽ എന്ത്? നമുക്ക് എവിടെയാണ് അതിൻ്റെ ഉത്തരമുള്ളത്? ഈമാൻ എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന്, ഈമാൻ എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന് നമുക്ക് എവിടെയാണ് അതിന് ഉത്തരമുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കലാണ് ഈമാൻ. അപ്പൊ എന്താണ് ഈമാൻ എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ പരിചയപ്പെടുത്തിയോ അതൊക്കെ അങ്ങോട്ട് വിശ്വസിക്കുക. ആ വിശ്വസിക്കുന്നതിനാണ് ഈമാൻ എന്നറിയാം. കിട്ടിയല്ലോ, അത് കിട്ടി. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. മുഅ്മിൻ ആരാണ്? മുഅ്മിൻ ആരാണ്? അതെവിടെയാണ് അതിൻ്റെ ആൻസർ? അതും അതേ സ്ഥലത്ത് തന്നെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെയാണ് അതിൻ്റെ ആൻസർ. അത് അനുസരിച്ചു നാവ് കൊണ്ട് വ്യക്തമാക്കുന്നവനാണ് മുഅ്മിൻ. അതെന്ന് പറഞ്ഞാൽ ഈമാൻ. അപ്പൊ ഈമാൻ അനുസരിച്ച്, ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുക. അപ്പൊ ആ ഈമാൻ ഉണ്ടല്ലോ, ആ ഈമാൻ അനുസരിച്ച് മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കലാണ്. എന്താണ് ഈമാന്? മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുന്നവനാണ് മുഅ്മിന്. കിട്ടിയല്ലോ. മുഅ്മിൻ എന്നാൽ എന്ത്? ഇവിടെയാണ് അതിൻ്റെ ആൻസർ ഉള്ളത് കേട്ടോ. കൃത്യമായിട്ട് പഠിക്കുക, വെരി സിമ്പിളാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഈമാനിന്റെ ശാഖകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? അടുത്ത സെന്റൻസ് നമുക്ക് പറയുന്നത് ഈമാനിന് എത്ര ശാഖകളുണ്ട് എന്നാണ് പറയുന്നത്. ഈമാൻ 70-ൽ പരം ശാഖകളാണ്. അതിലേറ്റവും ഉന്നത സ്ഥാനത്തുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹു ആണ്. ഏറ്റവും താഴ്ന്ന പദവിയിലുള്ളത് വഴിയിൽ നിന്ന് തടസ്സം നീക്കലാണ്. ഇതാണ് ഈമാനിന്റെ ശാഖനെ സംബന്ധിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത്. അത് കിട്ടിയല്ലോ ഈമാനിന്റെ ശാഖകളെ സംബന്ധിച്ച്. ഇനി നുബയ്യനു സിയാഖ്, സിയാഖ് സാഹചര്യം, സാഹചര്യം വിശദീകരിക്കുക. എന്താണ് സാഹചര്യം? മയ നിർത്താൻ അള്ളാഹു താലയോട് പ്രാർത്ഥിച്ചാലും. ഇത് ആര് പറഞ്ഞു, എപ്പോ പറഞ്ഞു എന്ന് നമുക്ക് നോക്കാം. പുസ്തകത്തിൽ തന്നെ നോക്കാം. മയ നന്നായിട്ട് ഒരാ മനുഷ്യൻ വന്ന് പറഞ്ഞു, മയയില്ല, ഒന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടിരിക്കണം നബിയെ, മയക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കും. 6 ദിവസത്തോളം മഴ, ഭയങ്കര വലിയ രൂപത്തിലുള്ള മഴ അങ്ങോട്ട് സംഭവിച്ചപ്പോൾ മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, ഒരാൾ വന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, മഴ കാരണം സമ്പത്ത് നശിച്ചിരിക്കുന്നു, സമ്പത്ത് നശിച്ചു. സമ്പത്ത് നശിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൃഷി ഉണ്ടാക്കിയിട്ടുണ്ടാവും, കൃഷി ആകെ വെള്ളത്തിലായിട്ടുണ്ടാവും, വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു, വഴികൾ നടക്കാൻ പറ്റുന്നില്ല, വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു. മഴ നിർത്താൻ അള്ളാഹു താലയോട് പ്രാർത്ഥിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, ആകാശം തെളിഞ്ഞു, മഴയില്ലാതായി. ആകാശം തെളിഞ്ഞു എന്ന് പറഞ്ഞാൽ മഴയില്ലാതെയായി. അതാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തഖ്സീസ്, തഖ്സീസ് ചുരുക്കി വിവരിക്കുക. ഈമാനിന് 70-ൽ പരം ശാഖകളുണ്ട്. രണ്ടെണ്ണം പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവ കൂടാതെ 5 എണ്ണം എഴുതുക. രണ്ടെണ്ണം ഏതൊക്കെയാണ്? ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദിന്റെ വചനം, അവസാനത്ത് വഴിയിൽ നിന്ന് ഉണ്ടാകുന്ന തടസ്സങ്ങൾ നീക്കുക. അപ്പോൾ ഒന്നാമത്തതും പറഞ്ഞു, 70-ാമത്തെ പറഞ്ഞു. ഇനി നമുക്കൊരു 5 എണ്ണം കൂടി അങ്ങോട്ട് പറഞ്ഞാലോ? ഇവിടെ കുട്ടികൾ എഴുതിയിട്ടുണ്ടല്ലേ? അപ്പം ഞാൻ പറയാം, അള്ളാഹുവിൽ വിശ്വസിക്കുക ഒന്നാണ്, മലക്കുകളെ വിശ്വസിക്കുക, പിന്നെ മലക്കുകൾ നബിമാരിൽ അമ്പിയാ മുർസലുകളിൽ വിശ്വസിക്കുക, ഖുർആൻ അമ്പിയാ മുർസലുകൾ, അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്ന് ഇറക്കപ്പെട്ട കിതാബുകളിൽ വിശ്വസിക്കുക, അതുപോലെ തന്നെ ഖിയാമത്ത് നാൾ കൊണ്ട് വിശ്വസിക്കുക, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. ഇതെല്ലാം ഈമാൻ കാര്യങ്ങളാണ്. കിട്ടിയില്ല അഞ്ചെണ്ണം? അഞ്ചെണ്ണം ഞാൻ ഇവിടെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. കൃത്യമായിട്ട് നമ്മൾ ഈമാൻ കാര്യങ്ങൾ ആറാണെന്ന് പഠിച്ചിട്ടുണ്ട്. ആറാണെന്ന് പഠിച്ചിട്ടില്ലേ? അതിലൊന്ന് നമ്മൾ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നുള്ളത് നമ്മൾ ഈ പാഠത്തിൽ തന്നെ പറഞ്ഞു. ബാക്കി അഞ്ചെണ്ണം അങ്ങോട്ട് എഴുതി വെച്ചാൽ നമുക്ക് ഈമാൻ കാര്യത്തിൽ നിന്നുള്ള ബാക്കി അഞ്ചെണ്ണം കിട്ടി.
സിമ്പിളല്ലേ? അൽഹംദുലില്ലാ. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണും. കൃത്യമായിട്ട് എഴുതുക, അറബി മലയാളത്തിൽ തന്നെ എല്ലാം എഴുതിയിട്ട് ഫുൾ മാർക്ക് മേടിക്കാൻ എല്ലാ പ്രിപ്പറേഷൻ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.